പാലായിൽ നിന്നും കഴിഞ്ഞ ഞായറാഴ്ച കാണാതായ യുവാവിന്റെ മൃതദേഹം പാലാ മീനച്ചിലാറിന്റെ കൈവഴിയായ ളാലം തോട്ടിൽ കണ്ടെത്തി. എരുമേലി സ്വദേശിയായ ജിത്തുവിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. പാലായിൽ മീനച്ചിലാറിന്റെ കൈവഴിയായ ളാലം തോട്ടിൽ കണ്ടെത്തിയ മൃതദേഹം തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ച പാലായിൽ നിന്നും കാണാതായ എരുമേലി മുക്കൂട്ടുതറ ഇടക്കടത്തി കിഴുക്കണ്ടയിൽ ജിത്തുവിന്റേതാണ് മൃതദേഹം. മൃതദേഹം ആറ്റിലെ ഇഞ്ചയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. പാലാ ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി മൃതദേഹം കരക്കെത്തിച്ച് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. പാലായിൽ ആശുപത്രിയിൽ കഴിയുന്ന സുഹൃത്തിന്റെ കൂടെ നിൽക്കാനെത്തിയതായിരുന്നു ജിത്തു. കാണാതായ ജിത്തുവിന്റെ ബൈക്ക് കഴിഞ്ഞ ദിവസം മൃതദേഹം കണ്ടെത്തിയ തോടിന് അരികിൽ നിന്നും കണ്ടെത്തിയിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
അല്ല, നിങ്ങൾ ലാഡറിലോട്ട് കയറി ഓരോ ഓരോ റോപ്പായിട്ട് കയറി കയറി പോരെ.
മറ്റേ
കൈ കൈ കൈ.
റോപ്പ് റോപ്പ് റോപ്പ്, മഞ്ഞ റോപ്പ് സാറേ, മഞ്ഞ റോപ്പ്.